ആയഞ്ചേരി മൂർച്ചിലോട്ട് ശ്രീ അയ്യപ്പ ഭജന മഠത്തിൽ അയ്യപ്പ മഹാസത്രവും മണ്ഡലവിളക്കിനും നാളെ തിരിതെളിയുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നാളെ മുതൽ ആരംഭിക്കുന്ന മഹായജ്ഞം ഡിസംബർ ഒന്നിന് നടക്കുന്ന മണ്ഡലവിളക്ക് മഹോത്സവത്തിന്റെ തലേ ദിവസം സമാപിക്കും.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ആയഞ്ചേരി മൂർച്ചിലോട്ട് ശ്രീ അയ്യപ്പ ഭജന മഠത്തിൽ ജില്ലയിലെ ആദ്യത്തെ ശ്രീ അയ്യപ്പ മഹാസത്രത്തിന് തിരിതെളിയുന്നു. നവംബർ ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെ ക്ഷേത്രത്തിൽ അയ്യപ്പ മഹാസത്രവും ഒന്നിന് മണ്ഡലവിളക്കും നടക്കുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നാളെ കലവറ നിറയ്ക്കുന്നതോടെ ആരംഭിക്കുന്ന ചടങ്ങുകൾക്ക് കേരളത്തിനകത്തും പുറത്തും നിരവധി സത്രങ്ങൾക്ക് നേതൃത്വം കൊടുത്ത എം ജി വിനോദ് നേതൃത്വം നൽകും. പരിപാടികളോടനുബന്ധിച്ച് ഭജന, നൃത്തകലാസന്ധ്യ, നാരീപൂജ, സർവൈശ്വര്യ പൂജ തുടങ്ങിയ വിശേഷാൽ ചടങ്ങുകളും ക്ഷേത്രത്തിൽ നടക്കും.
അയ്യപ്പ ഭജനമഠത്തിലെ ഏറ്റവും വിശിഷ്ടമായ ഒരു പരിപാടി ഈ നവംബർ ഇരുപത്തിയാറ് മുതൽ നവംബർ മുപ്പത് വരെ നടക്കുകയാണ്. അത് ശ്രീ അയ്യപ്പ മഹാസത്രം. ഇത് കോഴിക്കോട് ജില്ലയിൽ ആദ്യമായിട്ടാണ് ആയഞ്ചേരി ശ്രീ അയ്യപ്പ ഭജനമഠത്തിൽ അതിന് വേദി ഒരുങ്ങുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സവിശേഷമായിട്ടുള്ള പ്രത്യേകതകളും പ്രാധാന്യവും ഈ ഒരു കാര്യപരിപാടിക്കുണ്ട്. വടകര മേഖലയുടെ പല പ്രദേശങ്ങളിൽ നിന്നും ധാരാളം സ്വാമി ഭക്തർ ഈ പ്രഭാഷണം, ഈ അയ്യപ്പ സത്രത്തിൽ പങ്കെടുക്കാൻ വേണ്ടി താല്പര്യം അറിയിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട വിപുലമായിട്ടുള്ള ഒരുക്കങ്ങൾ, എല്ലാവരെയും സ്വാഗതം ചെയ്യുന്ന തരത്തിലുള്ള വിപുലമായ ഒരുക്കങ്ങൾ അവിടെ നടന്നു വരുന്നു. അത് നാളത്തേതുകൂടി പൂർത്തിയാവുകയും മറ്റന്നാൾ ബുധനാഴ്ച ഇരുപത്തിയാറ് വൈകുന്നേരം ആചാര്യഭരണത്തോടുകൂടി ഈ പരിപാടിക്ക് തുടക്കമാവുകയും ചെയ്യുന്നു. ഇതിന്റെ യജ്ഞ ആചാര്യൻ എന്ന് പറയുന്നത് ഏറെ പ്രശസ്തനായിട്ടുള്ള കണ്ണൂർ ജില്ലയിലുള്ള ശ്രീ എ ജി വിനോദ് അവർകളാണ്. സഹ യജ്ഞാചാര്യനായി പങ്കെടുക്കുന്നത് നമ്മുടെ നാട്ടുകാരനും ആയഞ്ചേരി മേഖലയുടെ ആധ്യാത്മിക മേഖലയിൽ നിറഞ്ഞു നിൽക്കുന്ന ശ്രീ മോഹനൻ നൊച്ചാട് അവർകളാണ്. അഞ്ചു ദിവസത്തെ ശ്രീ അയ്യപ്പ മഹാസത്രത്തോടനുബന്ധിച്ച് തൊട്ടടുത്ത ദിവസം, അതായത് മണ്ഡല വിളക്ക് മഹോത്സവമുണ്ട്. പാലക്കൊമ്പ് എഴുന്നള്ളത്ത് ആ, അവിടെ നടക്കുകയാണ്. ആയഞ്ചേരി ശ്രീ തെരു ഗണപതി ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെട്ട് ആ, അയ്യപ്പൻ ഘോഷയാത്ര, അതായത് പാലക്കൊമ്പ് എഴുന്നള്ളത്ത്, മണ്ഡല വിളക്ക് മഹോത്സവം അയ്യപ്പ ഭജനമഠത്തിൽ എത്തിച്ചേരുകയും ആ, തുടർന്ന് അവിടെ പിന്നെ പ്രഭാഷണങ്ങളും അതേപോലെ ഭജനയും അതേപോലെ തന്നെ ഭിക്ഷയും ഒക്കെ നടക്കുകയാണ്. നമ്മൾ അയ്യപ്പ വിളക്ക്, അയ്യപ്പൻ വിളക്ക് വളരെ പ്രത്യേകതകളോടെ നമ്മളെല്ലാ വർഷവും, അതായത് അയ്യപ്പ ഭജനമഠത്തിൽ ആചരിച്ചു വരുന്നുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്സവം തന്നെയാണ്.
News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.